ആരോടാണോ നിങ്ങൾ ഏറ്റവും അധികം സംസാരിക്കുന്നത് അവരുമായി നിങ്ങൾക്ക് മനസ്സ് അടുപ്പമുണ്ടാകും. ആരോടാണോ നിങ്ങൾ ഏറ്റവും കുറച്ച് സംസാരിക്കുന്നത് അവരുമായിട്ട് മനസ്സകലും. മനുഷ്യന് മനസ്സടുക്കാൻ പടച്ചവൻ തന്ന ഏറ്റവും വലിയ മാർഗത്തിന്റെ പേരാണ് സംസാരം. വേറൊരു സാധനം മനുഷ്യനില്ലല്ലോ. ഉണ്ടോ? ഇല്ല. എന്താ ഉള്ളത്? സംസാരം. എത്രത്തോളം സംസാരിക്കുന്നു അത്രയും മനസ്സടുക്കും.
പൊന്നു മക്കളെ, ഒരു വട്ടം ചെയ്താൽ ആറ് ലക്ഷം നന്മ ചെയ്ത കൂലി കിട്ടുന്ന ഒരു കിടിലൻ സലാത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചെല്ലാൻ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടകരം. പക്ഷെ സ്വലാത്തിന്റെ കൂട്ടത്തിലൊരു പവർഫുൾ സലാത്തുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ. നീ താഴെ കാണുന്ന ഈ സ്വലാത്ത് ഒരാൾ ചെല്ലുകയാണെങ്കിൽ, ഒരു വട്ടം ചൊല്ലിയാൽ ആറ് ലക്ഷം നന്മ ചെയ്ത പുണ്യവും പ്രതിഫലവും അള്ളാഹു രേഖപ്പെടുത്തുമെന്ന്. അതും ഇത് ചൊല്ലാൻ കൂടുതൽ സമയവും ആവശ്യമില്ല, ഏറിപ്പോയ ഒരു പതിനഞ്ച് സെക്കൻഡ്. ഇനി നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയൂലെങ്കിൽ സ്വലാത്ത് ചൊല്ലുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും അവർക്ക് ആറ് ലക്ഷം കിട്ടുമായിട്ട് മൂന്ന് ലക്ഷം നിങ്ങൾക്കാണ്. കാരണം ഇസ്ലാമിന്റെ ഒരു മാനദണ്ഡം, ഇസ്ലാമിന്റെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. ഒരാൾക്ക് കഴിയൂലെങ്കിൽ അത് വേറെ ആൾക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അയാളത് പതിവാക്കുകയാണെങ്കിൽ വിട്ടുകൊടുത്ത ഇവനും കൂലി. അപ്പൊ മറക്കണ്ട, ഭയങ്കര പവർഫുൾ ആണ്.
മറ്റുള്ളവരെക്കുറിച്ചെല്ലാം മോശം തോന്നുന്നത് ഹലാൽ അല്ലാത്ത ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ്.
നമ്മൾ തെറ്റ് ചെയ്യുമ്പം അതിന്റെ ഒരു ദുരന്തം എന്താണെന്ന് വെച്ചാൽ, ഖദ് അഹ്സനൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖബരിഹി, റൗദയിൽ കിടക്കുന്ന റസൂലുള്ളാഹിന്റെ ഖൽബിന് വേദന വരും. അല്ലെങ്കിൽ തന്നെ എത്ര വിഷമം അനുഭവിച്ചിട്ടാണ് ഈ ദുനിയാവിൽ തങ്ങൾ ജീവിച്ചത്. ഇരുപത്തി ഒമ്പതിലധികം തവണ വധശ്രമം നടന്നിട്ടുണ്ട് തങ്ങൾക്കെതിരെ. ഉഖ്ബത്ത് ബിൻ അബീ മുഈത്ത് എന്ന ദുഷ്ടന് മുണ്ട് കുരുക്കിയിട്ട് തങ്ങളെ വേക്കിൽ പോയിട്ട് കഴുത്തിലിട്ട് മുറുക്കിയിട്ടില്ലേ? ഉഹദെന്ന് പല്ല് പൊട്ടിച്ചില്ലേ ശത്രുക്കൾ? പല്ല് പൊട്ടിയില്ലേ? കവിൾ തടത്തുനിന്ന് ബ്ലഡ് ഒലിച്ചിട്ടില്ലേ? ത്വായിഫിൽ നിന്ന് കല്ലെറിഞ്ഞ് കല്ലെറിഞ്ഞ് സ്വർഗത്തിലേക്ക് ആദ്യം എടുത്തു വെക്കേണ്ട കാല് പൊട്ടിച്ചിട്ടില്ലേ ശത്രുക്കൾ? തങ്ങളിങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ മെല്ലെ എഴുന്നേൽക്കുന്ന സമയത്ത് അവിടുത്തെ ചെരുപ്പ് മുഴുവൻ ബ്ലഡിന്റെ കളറായിരുന്നു എന്നാ. ബ്ലഡ് ഒലിച്ചിട്ടേ ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുന്നുണ്ട്, എത്ര വേദന തങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം തങ്ങളെ വേദനിപ്പിക്കാൻ ഓൾറെഡി ഓറിയന്റലിസ്റ്റുകാരില്ലേ, സ്ത്രീലമ്പടൻ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നവരില്ലേ, മുത്തനബീന്റെ ഉപ്പായും ഉമ്മയും നരകത്തിലാന്ന് പറയുന്ന വഹാബികളില്ലേ? ഇല്ലേ കൂട്ടരെ? എന്നിട്ട് നമ്മളെ നിന്ന് സുന്നികളും ഈ തോരണലും കെട്ടി നബിദിനാഘോഷം നടത്തിയിട്ട് ഫോണിലും മറ്റും തെറ്റ് കണ്ടാൽ എന്തിനാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ നമ്മളെ കൊള്ളുന്നത്? എന്തോ അതാദ്യം നമ്മളെ ജീവിതത്തിൽ വേണ്ടത് വേറെ ഒന്നുമല്ല, വനഹന്ന നഫ്സ അനിൽ ഹവാ, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് എൻ്റെ ശരീരത്തെ പിടിച്ചു നിർത്തുമെന്ന് നമ്മൾ അവരവര് തീരുമാനിക്കും.